2024 നവംബറിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ ക്രമക്കേടുകളും ഒത്തുകളിയും നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. അത് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി the Indian എക്സ്പ്രസിൽ എഴുതിയ ഒരു ലേഖനത്തിൽ വളരെ വ്യക്തമായി ഇന്ത്യക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നടന്ന ഒത്തുകളികൾ രാഹുൽ ഗാന്ധി അക്കമിട്ട് നിരത്തിയിരിക്കുകയാണ്. BJPയുടെ ഓരോ നീക്കങ്ങളും എത്ര സ്റ്റെപ്പുകൾ ഉണ്ടായിരുന്നു ആ നീക്കങ്ങളിൽ എന്ന് വരെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ലേഖനത്തിൽ നിന്ന് ഫെബ്രുവരി 3-ന് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിലും തുടർന്നുള്ള വാർത്താ സമ്മേളനത്തിലും 2024 നവംബറിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനെ കുറിച്ചുള്ള ആശങ്ക പ്രകടിപ്പിച്ചതായും എപ്പോഴും എല്ലായിടത്തുമില്ലെങ്കിലും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിലെ സുതാര്യതയെക്കുറിച്ച് ചിലപ്പോഴൊക്കെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട് ഞാൻ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ചെറിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് തട്ടിപ്പുകളെക്കുറിച്ചല്ല അദ്ദേഹം വ്യക്തമാക്കുന്നത്, മറിച്ച് നമ്മുടെ ദേശീയ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വൻതോതിലുള്ള അട്ടിമറിയെക്കുറിച്ചാണ്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് BJP ആണ് എന്നുള്ളൊരു വ്യക്തമായ സൂചനയും അദ്ദേഹം നൽകുന്നു. മുൻകാലങ്ങളിലെ ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിചിത്രമായി തോന്നിയെങ്കിലും 2024 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രത്യക്ഷത്തിൽ തന്നെ വിചിത്രമാണ് എന്ന കണ്ടെത്തലാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. അതിൽ നടന്ന കൃത്രിമത്വത്തിന്റെ വ്യാപ്തി നിരാശാജനകമായ വിധം വലുതാണ്. അത് മറച്ചുവെക്കാനുള്ള എല്ലാ ശ്രമവും നടന്നു. ഔദ്യോഗിക സ്ഥിതിവിവര കണക്കുകൾ മാത്രം ഉപയോഗിച്ച് തന്നെ ഘട്ടം ഘട്ടമായി നടന്ന ആ തട്ടിപ്പിന്റെ രീതി രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി ഇവിടെ പറയുകയാണ്. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനത്തിനുള്ള പാനൽ അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു. പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ താൽപര്യപ്രകാരം 2:1 ഭൂരിപക്ഷത്തിൽ നിയമിക്കാൻ അധികാരം നൽകുന്നതാണ് 2023 തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനം. മൂന്നാമംഗമായ പ്രതിപക്ഷ നേതാവിന്റെ വാദങ്ങളെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും എളുപ്പം തള്ളാനും തള്ളിക്കളയാനും സാധിക്കും വിധം അത് വിജയിപ്പിച്ചു. വിധികർത്താക്കളെ തെരഞ്ഞെടുക്കുന്ന മത്സരത്തിലെ മുൻനിര മത്സരാർത്ഥികളും ഈ മാന്യന്മാർ തന്നെയാണ്. സെലക്ഷൻ കമ്മിറ്റിയിൽ ചീഫ് ജസ്റ്റിസിന് പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെ നിയമിക്കാനുള്ള തീരുമാനം തന്നെ വളരെ സംശയകരമാണ്. അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ BJPയുടെ ചൊൽപ്പടിക്കു നിന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ഇവിടെ വളരെ വ്യക്തമായി നമുക്ക് കാട്ടിത്തരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വ്യാജ വോട്ടർമാരെ ഉപയോഗിച്ച് വോട്ടർ പട്ടിക പെരുപ്പിക്കുക എന്നുള്ളതായിരുന്നു. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് 8 കോടി 98 ലക്ഷം ആളുകളായിരുന്നു. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റ തന്നെ വ്യക്തമാക്കുകയാണ്. എന്നാൽ 5 വർഷത്തിനു ശേഷം 24-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മഹാരാഷ്ട്രയുടെ വോട്ടർമാരുടെ എണ്ണം 9 കോടി 29 ലക്ഷമായി ഉയർന്നു. അത് സ്വാഭാവികമാണ്. 5 വർഷത്തിന് ശേഷം അങ്ങനെ ഉയരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ മാസങ്ങൾക്ക് ശേഷം നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ വോട്ടർമാരുടെ എണ്ണം 9 കോടി 29 ലക്ഷത്തിൽ നിന്ന് ഒറ്റയടിക്ക് 3 മാസം കൊണ്ട് 9 കോടി 70 ലക്ഷത്തിലേക്ക് ഉയർന്നു. നേരത്തെ 5 വർഷം കൊണ്ട് ഉയർന്നത് 31 ലക്ഷം വോട്ടർമാരാണ് എങ്കിൽ പിന്നീട് വെറും 5 മാസം കൊണ്ട് വർദ്ധിച്ചത് 41 ലക്ഷം വോട്ടർമാരാണ്. ഇത് തികച്ചും അവിശ്വസനീയമാണ്. സർക്കാരിന്റെ സ്വന്തം കണക്കുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ ആകെ എണ്ണം മഹാരാഷ്ട്രയിൽ 9 കോടി 54 ലക്ഷം മുതിർന്നവരെക്കാൾ കൂടുതലായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ പറയുന്ന ഈ തട്ടിപ്പ് വളരെ വ്യക്തമാണ് മഹാരാഷ്ട്രയിൽ സംഭവിച്ചത്. അത് തന്നെയാണ് BJPയുടെ വിജയത്തിന് കാരണമെന്നും വ്യക്തമാകുന്നു. ഇനി സ്റ്റെപ്പ് 3ലേക്ക് വരികയാണെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്നത് പ്രകാരം വർദ്ധിച്ച വോട്ടർമാരുടെ എണ്ണവും വർദ്ധിച്ച വോട്ടിംഗ് ശതമാനവും വോട്ടിംഗിൽ പങ്കെടുത്തവർക്കും തെരഞ്ഞെടുപ്പ് നിരീക്ഷിച്ചവർക്കും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ദിവസം ഒരു സാധാരണ ദിവസം പോലെയായിരുന്നു. എല്ലായിടത്തും എത്തുന്ന പോലെ വോട്ടർമാർ വരി നിന്ന് വോട്ട് ചെയ്ത് വീട്ടിലേക്ക് പോയി. 5 മണി വരെ വരിയിലുണ്ടായിരുന്നവർക്ക് സമയം കഴിഞ്ഞും വോട്ട് ചെയ്യാൻ അവസരം നൽകി. ഒരു പോളിംഗ് ബൂത്തിലും അസാധാരണമായി നീണ്ട ക്യൂവോ തിരക്കോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിപ്രായത്തിൽ വോട്ടിംഗ് ദിവസം അതിനാടകീയമായിരുന്നു. വൈകുന്നേരം 5 മണി വരെയുള്ള വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് 58.5% മാത്രമായിരുന്നു. എന്നാൽ വോട്ടിംഗ് കഴിഞ്ഞിട്ടും വോട്ടിംഗ് ശതമാനം ഉയർന്നുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് രാവിലെയാണ് അറിയുന്നത് അന്തിമ പോളിംഗ് എന്ന് പറയുന്നത് 66.5% റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അഭൂതപൂർവമായി വർദ്ധിച്ച ഈ 8% പോളിംഗ് 76 ലക്ഷം വോട്ടർമാർക്ക് തുല്യമാണ്. മാത്രവുമല്ല, മഹാരാഷ്ട്രയിലെ മുൻ നിയമസഭാ തെരഞ്ഞെടുപ്പുകളേക്കാൾ വളരെ കൂടുതലാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം കൂടി എന്ന് പറയേണ്ടി വരും. ഇനി അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പോളിംഗ് ശതമാനം BJP തന്നെ കൂട്ടിവച്ച് അതിൽ വിജയം നേടി എന്നുള്ളതിന്റെ കണക്കുകളാണ് രാഹുൽ ഗാന്ധി പുറത്തുവിടുന്നത്. ഇനി സ്റ്റെപ്പ് 4 എന്ന് പറയുന്നത് വളരെ കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള കള്ളവോട്ടെടുപ്പാണ്. BJPയെ ബ്രാൻഡ്മാനാക്കി മാറ്റി അപാകതകൾ ഇനിയുമുണ്ട്. മഹാരാഷ്ട്രയിൽ ഒരു ലക്ഷത്തോളം പോളിംഗ് ബൂത്തുകളുണ്ട്. എന്നാൽ വോട്ടർമാരുടെ എണ്ണം കൂടിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മോശം പ്രകടനം കാഴ്ചവെച്ച 85 മണ്ഡലങ്ങളിലെ 12,000 ബൂത്തുകളിലാണ്. അതിൽ തന്നെ വളരെ വ്യക്തമാണ്, BJP എവിടെയൊക്കെയോ BJPക്ക് തകർച്ച നേരിടുന്നുവോ അവിടെയൊക്കെ വോട്ടുകൾ വർദ്ധിച്ചു എന്നുള്ളതാണ്. 85 മണ്ഡലങ്ങളിലെ 12,000 ബൂത്തുകളിലാണ് അങ്ങനെ വോട്ടുകൾ വർദ്ധിച്ചത്. വൈകുന്നേരം 5 മണിക്ക് ശേഷം ഓരോ ബൂത്തിലും ശരാശരി 600-ലധികം വോട്ടർമാർ എന്ന കണക്കിലാണ് ഇങ്ങനെ വർദ്ധിച്ചത്. ഓരോ വോട്ടർമാർക്കും വോട്ട് ചെയ്യാൻ 1 മിനിറ്റ് മതിയെന്ന് തീരുമാനിച്ചാൽ പോലും വോട്ടിംഗ് പൂർത്തിയാക്കാൻ 10 മണിക്കൂർ വേണ്ടിവരും. ഇതൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതിനാൽ അധികം വോട്ടുകൾ എങ്ങനെയാണ് രേഖപ്പെടുത്തിയത് എന്ന ചോദ്യം അവിടെ ഉയരുകയാണ്. 85 മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഓരോ മണ്ഡലത്തിലും 200-നടുത്ത് പോളിംഗ് ബൂത്തുകൾ ഉള്ളപ്പോൾ ഒരു ബൂത്തിൽ 600 വോട്ടുകൾ വെച്ചാണ് കൂടിയിരിക്കുന്നത്. അങ്ങനെ വ്യക്തമായി വിജയിക്കാനുള്ള അജണ്ടകൾ തയ്യാറാക്കി തന്നെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടത്തിയത് എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. ഒരാശ്ചര്യത്തിനും ഇടയില്ലാത്ത വിധം NDA സഖ്യമാണ് മേൽപ്പറഞ്ഞ 85 മണ്ഡലങ്ങളിൽ എല്ലായിടത്തും വിജയിച്ചത്. വോട്ടർമാരുടെ എണ്ണത്തിലെ കുത്തനെയുള്ള വർധനവ് എന്ന് പറയുന്നത് യുവജനങ്ങളുടെ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ സ്വാഗതാർഹമായ ട്രെൻഡ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ വിശേഷിപ്പിച്ചത്. മനഃപൂർവ്വം അദ്ദേഹം വളച്ചൊടിക്കുകയായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി സൂചന നൽകുന്നത്. എന്നാൽ ഈ ട്രെൻഡ് 12,000 ബൂത്തുകളിൽ മാത്രമായി പരിമിതപ്പെട്ടതിനെ പറ്റി അദ്ദേഹം ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ബാക്കിയുള്ള 88,000 ബൂത്തുകൾ അതുണ്ടായില്ല. ഇതൊരു അതിശയകരമായ തമാശയാണ്. കാന്തി എന്ന മണ്ഡലമെടുത്ത് പരിശോധിച്ചുകൊണ്ട് അദ്ദേഹം ഒരുപാട് കഥകൾ പറഞ്ഞത് നമ്മൾ ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെ ഓരോരോ മണ്ഡലത്തിൻ്റെയും കഥകളെടുത്താൽ സംഭവത്തിൻ്റെ പശ്ചാത്തലം പറയുകയാണെങ്കിൽ ശരിക്കും BJP ഇരുന്ന് തയ്യാറാക്കി നീക്കങ്ങൾ നടത്തി വിജയിപ്പിച്ചെടുത്തതാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പെന്ന് പറയേണ്ടി വരും. ഇനി അവസാനത്തെ അഞ്ചാമത്തെ സ്റ്റെപ്പ് പരിശോധിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നത് പ്രതിപക്ഷത്തിന്റെ എല്ലാ ചോദ്യങ്ങളെയും നിശബ്ദതയോടെയോ അല്ലെങ്കിൽ ആക്രമണോത്സുകതയോടെയോ ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടത്. ഉത്തരവാദിത്തമുള്ള ഒരു ഏജൻസിയാണ്. സാധാരണ സർക്കാരിനെ പോലെയോ അല്ലെങ്കിൽ BJP നേതൃത്വത്തെ പോലെയോ അല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറേണ്ടത്. എന്നാൽ അതിനേക്കാളും കഷ്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിപക്ഷത്തോട് പെരുമാറിയിരുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. 2024 ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫോട്ടോ പതിച്ച വോട്ടർ പട്ടിക ലഭ്യമാക്കണമെന്ന അഭ്യർത്ഥനകൾ കമ്മീഷൻ ഒറ്റയടിക്ക് തള്ളിക്കളയുകയാണ് ചെയ്തത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം പോളിംഗ് സ്റ്റേഷനിലെ വോട്ടെടുപ്പിന്റെ വീഡിയോകളും CCTV ദൃശ്യങ്ങളും പങ്കുവയ്ക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഹൈക്കോടതി തന്നെ നിർദ്ദേശം നൽകിയതാണ്. ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചർച്ച ചെയ്ത് കേന്ദ്ര സർക്കാർ ചെയ്തത് 1961 തെരഞ്ഞെടുപ്പ് ചട്ടത്തിലെ 93/2A ഭേദഗതി ചെയ്യുക എന്നുള്ളതായിരുന്നു. CCTV ദൃശ്യങ്ങളും ഇലക്ട്രോണിക് രേഖകളും ലഭ്യമാക്കുന്നത് നിയന്ത്രിക്കുന്നതിനായിരുന്നു ഇത്. അതോടുകൂടി വ്യാജ വോട്ടർമാരും വിലസാൻ തുടങ്ങിയിരിക്കുന്നു. ഏതായാലും എല്ലാ അർത്ഥത്തിലും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കിക്കൊണ്ട് എല്ലാത്തിനും കാരണങ്ങളും കണ്ടെത്താനും BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ മഹാരാഷ്ട്രയിലെ വിജയം എന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു പറയുന്നു. ഏതായാലും മഹാരാഷ്ട്രയിൽ നടന്നത് അട്ടിമറി എന്നതിനേക്കാളും ഒരൊത്തുകളിയാണെന്ന് പറയേണ്ടി വരും. അത് ചർച്ചയാകുക മാത്രമല്ല, ജനങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുക കൂടിയാണ് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്.